Hello guys, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hello guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, ഇത് എന്റെ പണിയാണ്, മുന്നെ പണിയാണ് ഈ ഡ്രസ്സൊക്കെ എടുക്കില്ല കേട്ടോ. അതായത്
സെറ്റ് അല്ലേ
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ അല്ലേ എടുക്കണത്, കുറച്ച് മെനയിലും വൃത്തിയിലൊക്കെ നിക്കാന്ന് കരുതി.
സംഭവം? പറഞ്ഞു കൊടുക്കുക എന്താണ്.
ഇതൊക്കെ ആദ്യമായിട്ടോ ഞാൻ അറിഞ്ഞത്, ഞാൻ ഈ ഡ്രസ്സ് ആദ്യമായിട്ടാണ്. ഇത്
ഞാൻ ഇങ്ങനത്തെ ആദ്യമായിട്ടാണ്. സംഭവം പറഞ്ഞാൽ എന്താ അറിയോ, ഇന്നത്തെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഒരു Interview ഉണ്ട്.
മതി. ആ
അപ്പോൾ ഇന്റർവ്യൂവിന്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇമ്മക്ക് അവിടെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെറ്റല്ലേ അമ്മ?
ഇമ്മാക്കും അമ്മാക്കും വലിയ പണിയൊന്നുമില്ല, കാരണം പർദ്ദയാണ്, സിമ്പിളാണ്.
മോതിരം
തലമുറ കെട്ടിക്കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഞമ്മക്ക് അങ്ങനല്ലേ, നമുക്ക് ഓരോന്ന് കണ്ടോ ഇവിടുന്ന് അടിമുടി മൊത്തം അങ്ങനെ മാറ്റിക്കൊണ്ടേക്കണം.
അതിനെ
നമ്മളെന്തായാലും ഓവറായിട്ട് വർത്താനം പറഞ്ഞാൽ ചാളാക്കണില്ല. നമുക്ക് എന്തായാലും ഇനി നേരെ വീഡിയോന്റെ
നമ്മളെ ലൊക്കേഷൻ വരുന്നത് അവിടെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെയാണ് കേട്ടോ കാട്ടിയത്, ഈ ഭാഗത്താണ്. ഇപ്രാവശ്യം നമ്മുടെ തോട്ടത്താണ്. അവിടെ പോലും പറഞ്ഞത് നല്ല ആംബിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിരിക്കണേ.
അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നേരെ ഇനി വീഡിയോ കിടക്കാം കേട്ടോ. കാരണം ഓലെ മാറ്റിൽ കഴിഞ്ഞിട്ട് നേരെ ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കണം.
ഉമ്മയും ഉമ്മയും ഒക്കെ അവിടെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഉമ്മ കുത്തിരക്കട
ഉമ്മമ്മയുടെ ഉമ്മ കഴിഞ്ഞില്ലേ? ഇമ്മമ്മ അവിടെ ഓൾറെഡി റെഡിയാണ് കേട്ടോ. ഓ ഡ്രസ്സൊക്കെ അടിപൊളിയാണല്ലോ ഉമ്മ. അപ്പോൾ ഈ താത്തേനെ നമ്മൾ Interview എടുക്കാൻ പോണത്
അത് താത്തയാന്നൊന്നും വിളിക്കല്ലേ, താത്താന്നൊന്നും വിളിക്കാനില്ല എന്നൊക്കെ കൊല്ലി.
ആണോ? സോറി Guys, താത്ത അല്ല കുട്ടിയാണ്.
കൊച്ചാക്കി
ഓക്കെ,
അവിടെ വീണ്ടും കൊച്ചാക്കി വീണ്ടും അപമാനം.
കല്യാണം കഴിഞ്ഞ് 10-ാം വയസ്സാണെങ്കിലും
അതെ, കുട്ടി കുട്ടിയാണ്.
എന്നാ വാ ഉമ്മ, Interview. ഓലെ ഇനി അവിടെ സെറ്റപ്പ് ആക്കിക്കണാവോ ഇരിക്കാനുള്ളത്?
അവിടെ സെറ്റപ്പ് ആക്കിക്കുന്നു.
എന്താകുന്ന അറിയില്ല, നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം.
ആൾക്കാർ കാത്തിരുന്നു, അത് വരണം.
അതിനാണ്
മമ്മ കഴിഞ്ഞ Interview ഇല്ലേ, അപ്പം മമ്മ എങ്ങനെയാണ് ഒരു ഭയങ്കര കമ്പനി അല്ലേ നമ്മളോട്, അതേപോലെ എന്നാ മതി.
ഉറങ്ങാ. നമ്മളൊക്കെ അവിടെ കേറി പരിചയണ്ടാവൂലേ?
പിന്നെ മമ്മ കൂടെ മണ്ടലാണ്, അടുക്കളയ്ക്ക് ഒരു മണ്ടല്.
അവിടുത്തെ ഇങ്ങോട്ട് ഞങ്ങളൊക്കെ എന്ത് കൊച്ചു
ആ കയറ്റം കയറിയിട്ടേ കുഴങ്ങിക്കണേ. കാരണം ഫസ്റ്റ് വരുന്നോക്ക് ഭയങ്കര ഗതിയുടെ, കാരണം ഞങ്ങൾക്ക് ഭയങ്കര ശീലമായി. കാരണം ചെറുപ്പം തൊട്ട് ഈ കയറ്റം കുന്നും ഇങ്ങനെ മണ്ടി കളിച്ചല്ലേ. ഓക്കെ അല്ലേ അമ്മ? കോഴിക്കളൊക്കെ വരുമോ അല്ലേ?
ഇവിടെ ചെനക്കായിട്ട് ഈ കൂടെ വർത്താനം പറയുന്നതിന്റെ ഇടയിൽ കൂടെ ചെനക്കും.
പൂച്ചകളൊക്കെ അമ്മ ഉച്ച ടൈം ആയതുകൊണ്ട് നമുക്ക് പേടിയില്ല, അങ്ങനെ പൂച്ചകളെ ഉറങ്ങുന്ന ടൈമാണ്. സെറ്റല്ലേ? ആ
ഉമ്മ പിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കാണ്.
അത് ഇമ്മമ്മ പേടിച്ചിരിക്കുകയാണ്. ഇമ്മമ്മ പേടിച്ചല്ലേ?
ഉമ്മ ആക്റ്റീവ് അല്ലേ? ഓക്കെ അല്ലേ? മമ്മക്ക് ചെറിയൊരു കുറവാണ്, ആ കുറവ് നമ്മൾ മാറ്റിയെടുക്കണം. മമ്മ ചോറ് വെച്ചിട്ടില്ലേ?
നോന്നു.
നോമ്പല്ലേ? ഏകദേശം നമ്മളെന്തായാലും
പേടിയൊന്നുമില്ല ഇമ്മമാരോട് കുറച്ച് ചോദ്യം ഞാൻ ചോദിച്ചാൽ മതി, അപ്പൊ അങ്ങോട്ട് വന്നോളൂ ഉമ്മ.
അതെ അതുവരെ കുറച്ചേരം ഇങ്ങനെ ഡൗൺ ആയിക്കുന്നുള്ളൂ.
ഉമ്മ ഇപ്പൊ എന്താ ആലോചിക്കണേ എന്ന് പറഞ്ഞുതരുമോ?
ഇപ്പൊ എന്താ ആലോചിക്കണം മമ്മ?
എന്തൊക്കെ ഞാൻ കാണുക.
എന്താ പറയുന്നത്, എന്താ ചോദിച്ചാണ്?
ഞാനൊന്നും ആലോചിച്ചിട്ടില്ല.
ഏകദേശം നമ്മളെന്തായാലും പരിപാടി തുടങ്ങുകയാണ്.
കഴിഞ്ഞ Interview ഉമ്മമാരോടൊന്നും ചോദിച്ചിട്ടില്ല, പക്ഷെ ഇപ്രാവശ്യം ഉമ്മമാരോട് ചോദിച്ചു കേട്ടോ.
നമ്മള് പരിപാടി തുടങ്ങണം.
ഞാൻ ഫുള്ള് ഉമ്മമ്മേനോട് ചോദിക്കുള്ളൂ.
നേരെ ഇനി വീഡിയോ തുടങ്ങിയിട്ട് നമുക്ക് വീഡിയോന്റെ കുറച്ചൊക്കെ എടുക്കാം.
Fasal family രണ്ട് പേരും ഫസൽ, അത് ഭയങ്കര കോമഡി ആയിരിക്കും.
Fasal family. അതെ അവിടെയാണ് Fasal family വന്നത്.
Fasal family
അതുകൊണ്ടെന്നെ ഫേമസ് ആയില്ലേ?
അതെ, നല്ല ഫേമസ് ആയി.
ഫേമസ് ആയി പറയാനുണ്ടോ?
മമ്മ ഓക്കെ അല്ലേ?
മറ്റെന്താന്നറിയോ?
ചിരിച്ചടി
കൊടുക്കും.
വെള്ളമാണെങ്കിൽ വെള്ളം അല്ല വല്ല കലക്കി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നേരത്തെ വീരം തരികയാണെങ്കിൽ നമുക്ക് ഇല്ല ഇല്ല പോലെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കും.
വരുന്ന കൊടുക്കട്ടോ.
കുക്ക് ചെയ്യാ, നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കുവോ? എന്താ Special item?
ആ ഉണ്ടാക്കും. എന്താ വെച്ചാൽ അന്ന് അപ്പം എന്താ
ഉമ്മമ്മ ഉണ്ടാക്കണൊക്കെ സ്പെഷ്യലാണ്.
സ്പെഷ്യലാ
അപ്പം എന്താണെന്ന് വെച്ചാൽ അത്.
ഉമ്മമ്മ ഉണ്ടാക്കണൊക്കെ.
ഒരു കറിയും ഒരു കോഴി മീൻസ് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കണ്ടല്ലോ, അത്താഴത്തിന്റെ സമയത്ത്
ആ ആ ആ ആ
ആ
ഒരു ചുവപ്പ് കറിയും ചോറും, അത് ഭയങ്കര ടേസ്റ്റാ, കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉള്ള പോലെ ഉണ്ട്.
കോഴി
മറ്റേതാണ് തക്കാളി എന്താ പറയാ?
ഏതാണ് അത്?
ചിക്കൻ കറിയാണ്, ചിക്കൻ കറിയാണ്.
ഉമ്മയോട് ചോദിച്ചാൽ മതി. ഉമ്മേനെ കറിന്റെ ആള്.
ആ
ചിക്കനും പത്തിരി
പിന്നെ എന്താണ് പപ്പടത്താളിപ്പ് ഉണ്ടാക്കും.
താളിപ്പ്, പപ്പട താളിപ്പ്.
സ്പെഷ്യൽ സ്പെഷ്യൽ കറി അല്ലേ?
സ്പെഷ്യലോ അതന്നെയാണ് ഇവിടെ ഉണ്ടാവല്.
ബല മെയിനാണത്.
ആ സ്പെഷ്യലൊന്നല്ലത്.
അത് ഉണ്ടാക്കാൻ സുഖാണല്ലോ അല്ലേ?
അത് മുരിങ്ങ താളിച്ചണീന് പപ്പടം ഉണ്ട്.
പപ്പടം ഇടും. മുരിങ്ങ താളിച്ച് നമ്മളവിടെ ചെയ്യലുണ്ട്.
മുരിങ്ങക്ക് പകരം
പപ്പടം താളിച്ച് റെസിപ്പി പറഞ്ഞു തരണം കേട്ടോ.
ഉണ്ടോ?
ആ
അതെ,
ആ മുരിങ്ങൻ്റെ കൂട്ട് തന്നെ.
അതേപോലെ തന്നെ അയിക്കുന്നിട്ട് ആ കഞ്ഞിവെള്ളത്തേക്ക് പപ്പടം ഇടുക, അത്ര തന്നെ ഉള്ളു.
കഞ്ഞിവെള്ളം
മുരിങ്ങയില അളിച്ചനായിരിക്കും ഉള്ളിയും മുളകൊക്കെ വെള്ളത്തിൽ മൂപ്പിച്ചിട്ട്
Interview തുടങ്ങിയിട്ടതില്ല, രണ്ടു ഭയങ്കര വർത്താനാണ്.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ,
മൂപ്പിച്ചിട്ട്
ആ
ആളങ്ങോട്ട് ആക്റ്റീവായി വരട്ടെ.
ആക്റ്റീവ് ആവട്ടെ, ആക്റ്റീവായി വരട്ടെ.
ആള് പറഞ്ഞോളി.
ഞങ്ങളുടെ ഒരു കഷ്ടപ്പാടല്ലേ
അതിന് എല്ലാവർക്കും ഒന്നും മുരിങ്ങ താളിപ്പ് പറ്റൂല. നിങ്ങളടുക്കൊക്കെ ഉണ്ടോ ഈ താളിപ്പൊക്കെ?
ആ ഉണ്ട് ഉണ്ട്, ഞങ്ങളവിടെ താളിപ്പുണ്ട്.
ഉണ്ടോ? ആ, എല്ലാവരും ഒന്നും അതിന് ചെയ്യില്ല, ചിലർക്കൊന്നും.
നല്ലതല്ലേ മുരിങ്ങേന്റെ ഇല കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് താളിക്കുന്നല്ലേ, ചോന്നുള്ളിയൊക്കെ ഇട്ടിട്ട്
ആ ആ
പക്ഷെ ഞാൻ കൂട്ടൂല,
പച്ചമുളകും കടുക്.
കടുകൊന്നും ഇടൂല.
നീ നമ്മളോട് ഇടുവല്ലോ.
കടുകിടുവോ?
നിങ്ങളുടെ കടുക് കിട്ടും. ആ അത് വേറെ ഏതെങ്കിലും താളിപ്പാക്കി തരാം.
ആ, അതേ കാരം.
ഈ കൂട്ടാനേ കാരം തക്കാളി കറി കാരം വേണമെങ്കിൽ
തക്കാളി അതുപോലെ, തക്കാളി
തക്കാളി കറി.
കടുകൊക്കെ ഇട്ടിട്ട്.
അതുപോലെ കടുകൊക്കെ ഇട്ടിട്ട്.
ആ Hello, welcome to variety media. ഞാൻ നൈമിഷ. ഇന്ന് ഞാനുള്ളത് നിലമ്പൂരാണ്. നിലമ്പൂരിലുള്ള ഒരു സുന്ദരിനെ കാണാൻ വന്ന കുറെ സുന്ദരന്മാരും ഉണ്ട്, വേറൊരു സുന്ദരി കൂടി ഉണ്ട്. എക്സ്പെഷ്യലി പറതൊക്കെ ഇട്ട് ഒരു മൊഞ്ചത്തി കുട്ടിയുണ്ട്. ആരാ അത്? ആരാ?
ആരാണിത്?
ആരാ?
ആരാ വല്യമ്മ?
വല്യമ്മ. വല്യമ്മയും രണ്ട് മക്കളും പിന്നെ വല്യമ്മേന്റെ മോളും അല്ലേ? അപ്പൊ നമുക്ക് welcome ചെയ്യാം Fasal family അല്ലേ? രണ്ടാളെ പേരും ഫസൽ ഫസൽ ആയതുകൊണ്ട് ഭയങ്കര കൺഫ്യൂഷനാ അല്ലേ?
ഫാമിലി. അതെ, ഞങ്ങൾക്ക് തന്നെ ആകെ കൺഫ്യൂഷനാണ്.
ആ അപ്പൊ ഞാൻ ഈ ഒരു നിങ്ങളുടെ വീഡിയോ ഫസ്റ്റ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഈ മൊഞ്ചത്തീനെ കണ്ടിട്ടാ.
ഉമ്മമാനല്ലേ എല്ലാരും ശ്രദ്ധിക്കണതാ.
ആ
എല്ലാരും ഉമ്മമാനെ ശ്രദ്ധിക്കണം, നമ്മളാരും മൈൻഡ് ആക്കണമെന്നില്ല, എല്ലാരും ഉമ്മമാനെ നോക്കണേ.
ഇല്ല, സത്യമായിട്ടും ഇല്ല.
ഏയ് ഉമ്മമ്മ ഉണ്ടെങ്കിൽ കേറി പോണേ.
ആ സത്യം.
അതാണ് ഞങ്ങളൊക്കെ വെറും ഒന്നുമല്ല.
ഉമ്മുമ്മയാണ് നിങ്ങളുടെ എന്താ പറയാ വ്ളോഗിന്റെ ഐശ്വര്യം അല്ലേ? ഉമ്മുമ്മന്റെ പേര് മാറ്റാൻ നിങ്ങൾക്ക് വല്ല ഉദ്ദേശമുണ്ടോ?
അത് ഈസിയല്ലേ?
ഞങ്ങളിങ്ങനെ ഞങ്ങൾ ആദ്യം വിചാരിച്ചിനി വല്യമ്മ ഹൗസ് അല്ലെങ്കിൽ ചാനൽ ഇഷ്ടം പോലെ വിചാരിച്ചിട്ട് പേര്. പിന്നെ ഇങ്ങനെ രണ്ടെന്നാ പിന്നെ നമുക്ക് Fasal family എന്തായാലും പേര് ഒരാളെ പേരിൽ ഒറ്റക്കായിട്ട് തുടങ്ങണ്ട, രണ്ടാൾക്കും ഫസലാണല്ലോ. ഓൾക്കും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല, പിന്നെ ഉമ്മാക്കും ഉമ്മാക്കും പ്രശ്നമില്ല, ഫാമിലി ആണല്ലോ.
ഇല്ല, അടിപൊളി.
അപ്പൊ അങ്ങനെ Fasal family ആയിട്ട്
അതായത് രണ്ടുപേരും ഒരു പേരായതുകൊണ്ട് ഇതിലൊരു ഗുണായി. മറ്റേത് രണ്ടാൾക്ക് എന്റെ പേര്
അതിന് പ്രശ്നമാണ്.
മറ്റേ രണ്ടാ ആരുടെ വിചാരിച്ചാണ്ട് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും.
ആദ്യം അറിയായിരുന്നില്ലേ? അതിനൊരു ലൈക്ക് കറക്റ്റാ. ഓക്കെ,
പണ്ട് പണ്ട് പണ്ട്
കൂടെ
വന്നിട്ടുണ്ടല്ലേ? എനിക്ക് പേടിയില്ല.
എന്തുകൊണ്ട് ഇതാണ് ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോഴാ
കണ്ടോ Guys, ക്യാമറമാനെ കൊണ്ട് കോഴിനെ ഓടിപ്പിക്കണം.
പോയി
ക്യാമറമാനെ കൊണ്ട് കോഴിനെ ഓടിപ്പിക്കുക.
ടഫായിട്ടുള്ള ഡയലോഗ് ഇങ്ങനെ വരികയാക്കി തരാം.
ഉച്ച വേണ്ട.
അപ്പൊ നശിക്കും.
വരുന്നതിന്റെ ഇവിടെ ഒന്നെങ്കിൽ കോയി, അല്ലാന്നുണ്ടെങ്കിൽ താഴ്ന്ന ഇവിടുന്ന് വല്ല ഡ്രില്ലിംഗ് മെഷീന്റെ സൗണ്ട്.
ആ ഞങ്ങൾ വീഡിയോ എടുക്കണ നേരത്തെ ഇവിടെ ഡ്രില്ലിംഗ് മെഷീൻ സൗണ്ടാ.
നമുക്ക് ഇത് കൊടുക്കല്ലേ മൈക്ക്?
മൈക്കല്ലേ ഞങ്ങക്ക്?
ഞങ്ങക്ക് മൈക്കല്ല,
ആ മൈക്ക് കൊടുക്കണം.
ആ
അമ്മമ്മന്റെ സൗണ്ട് തീരെ അത്ര ക്ലിയർ ആയി കേൾക്കുന്നത്.
മൈക്ക് വേണം ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്,
മൈക്ക് നോക്കണുണ്ട്. Guys, നമ്മളെ Interview തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ.
വാങ്ങി കൊടുക്കണ്ടേ.
വല്യമ്മാനോടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ജിമ്മമ്മ എന്താ പറഞ്ഞത് അവിടെ?
അതാണ് അതാണ്
ഇവിടെ
എന്തൊക്കെയാ പറഞ്ഞു.
എന്തൊക്കെയാ പറഞ്ഞത്? ഒരു പൊടുത്തല്ല, എന്തൊക്കെയാ പറഞ്ഞേക്കണ് ഉമ്മേ, എന്തൊക്കെയാ പറഞ്ഞത്? എന്താവോ എന്തോ. ആവശ്യമില്ലാത്ത ചോദ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട് അവിടെ.
ഇല്ലേട്ടോ, ഞാൻ ചോദിച്ചില്ല, ചോദ്യം ചോദിച്ചുള്ളൂ.
കെതിർത്തിട്ട് ഇമ്മമാനെ ടെൻഷൻ ആക്കണ് ഇല്ലട്ടോ, വെറുതെ പറഞ്ഞ.
അമ്മമ്മന്റെ ഫാൻസ് എല്ലാവരും വന്നിട്ട് കൊല്ലു.
ആന്ന് ഉമ്മമാന്റെ ഫാൻസ് അറിയണ്ടാന്ന്.
അതെ,
എങ്ങനെയുണ്ടാ Interview?
എന്ത് Interview സെറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
നോക്കട്ടെ,
എന്താവോ എന്തോ അവസാനം എന്താവോ എന്തോ.
Interview കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ ജസ്റ്റ് എന്തൊക്കെയാ ചെറിയ പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട്.
അവസ്ഥ പൂച്ചനെ കാട്ടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പൂച്ചനൊക്കെ കാട്ടി കൊടുക്കണം.
മമ്മ എന്താ അവസ്ഥ വീഡിയോന്റെ?
അടിപൊളിയാ, അടിപൊളി അടിപൊളി
മമ്മ എന്താ ഇന്റർവ്യൂവിന്റെ അവസ്ഥ? അടിപൊളി. അപ്പൊ ഇന്ന് പകലായോണ്ട് നമുക്ക് ആ ഇന്ന് ആക്റ്റീവ് ആവാൻ പറ്റിയില്ലേ?
സൂപ്പറായി.
ഗൈസ്, സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാക്കും ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിന് ആദ്യം തുടങ്ങിയപ്പോ. പിന്നെ അത് മാറി വരുന്നുണ്ട് കേട്ടോ, ശരിയായി വരുന്നുണ്ട്. കാരണം ഉമ്മമാക്ക് അറിയാത്ത ആൾക്കാരെ കണ്ടപ്പോ കുറച്ച് ടെൻഷനായി, അത് മാറ്റി വരുന്നുണ്ട്. പിന്നെ നമ്മളെ പെങ്ങന്മാര് രണ്ടാളും ഇതാക്കണ് ഇവിടെ എത്തിക്കണം കേട്ടോ. കാരണം നമ്മളെ വീഡിയോ എടുക്കാനോ യൂട്യൂബിന്റെ വീഡിയോ ഒക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇവർ രണ്ടാളും ഇവിടെ വന്നിക്കണ്.
മോനാ മോളോ? ഒക്കെ മോനാ. എനിക്ക് മോനാ.
നമ്മളെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവര് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ നേരെ
ഈ നേരെ ഞങ്ങൾ വീട്ടിലേക്ക്.
ഇറ്റാന്ന് പണി.
വീട്ടിലേക്ക്.
അപ്പൊ ഇന്ന് വേറെ വർക്കൊന്നുമില്ല, അതിനുള്ള ഒറ്റ വർക്കുള്ളൂ ഒരു ദിവസം.
ഓക്കെ,
ചെലപ്പുണ്ടാവും.
ചിലപ്പോ ഉണ്ടാവും.
Guys, ഞങ്ങൾ ഈ ഡ്രസ്സും കോലൊന്നും കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, നമ്മൾ വലിയ റിച്ചൊന്നും ആയിട്ടില്ല.
ഇനിയും വരുവോ? ഇനിയും വരുമോ? ഇനിയും വരണം.
ഇതൊക്കെ വീഡിയോക്ക് വേണ്ടി ഇന്നലെ പോയി വാങ്ങിയതാണ്.
ഇന്നലെ പോയി വാങ്ങിയതാണ്.
നാളെ Interview.
പിന്നെ ഇമ്മ ഇമ്മമ്മയുടെ ഫോമിലാണ് അല്ലേ മമ്മ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഉമ്മാക്കോ ഓക്കെ അല്ലേ?
ഓക്കെ തന്നെ, ഡബിൾ ഓക്കെ.
ഓക്കെ അല്ലേ? അപ്പോ നിങ്ങളെന്താ പരിപാടി? എന്താ ഇനി നേരെ
നേരെ
കോഴിക്കോട് വെച്ച്. അപ്പൊ നേരെ ഇനി അവിടെ വേറെ Interview ഉണ്ടോ? വേറെ ആരുടെയും
ഇല്ല, ഇന്ന് അവിടെ സ്റ്റേ ആയിട്ട് നാളെ
ആണോ? അപ്പൊ നമ്മൾ ഇത്രയും നേരം ഇവിടെ സഹായിച്ച് ഇവര് സഹായിച്ചെന്റെ പേരെന്താണ്?
നബീൽ.
നബീല്. നിങ്ങളെ പേരെന്താണ്?
റാസി.
റാസി. അവിടെ വേറെ ആളും കൂടി ഉണ്ട്, കോളിലാണ്. അപ്പൊ എല്ലാവർക്കും thanks, ഞങ്ങൾ സപ്പോർട്ട് ചെയ്തതിന്. എന്നാ വീഡിയോ ഒന്ന് ഇറങ്ങാറ്? നാളെ ഇറങ്ങൂല്ലേ? അപ്പൊ
നിങ്ങൾ തന്നെ ഇതിന്റെ എഡിറ്റിംഗ് ഒക്കെ
അല്ല,
വേറെ ടീമുകളുണ്ടാവില്ലേ?
വേറെ ആൾക്കാരുണ്ടോ?
അപ്പൊ ഗൈസ്, 2 ദിവസം കൊണ്ട് നമ്മളെ വീഡിയോ ഇറങ്ങും. അപ്പൊ എല്ലാരും കയറി വാച്ച് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ സെറ്റല്ലേ? Okay, bye guys. Bye bye bye. Guys, ഇവരെ Interview കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഇവര് ഇമ്മാനെയും കൊണ്ട് പോവാണെന്ന് പറഞ്ഞ. എവിടുക്ക പോണേ?
അതെ അതെ, ഇങ്ങോട്ട് പോവാ ഞങ്ങള്.
പോവല്ലേ?
അവിടെ
ഉമ്മമാനെ കൊണ്ടുപോയില്ലേ?
ആ സ്റ്റോപ്പ്.
ഉമ്മമാനെ ഞാൻ കൊണ്ടുപോവാ.
ഇവിടെ ഇവിടെ കമോൺ, ഇവിടെ കമോൺ.
എങ്ങോട്ടാണ്?
എങ്ങോട്ട്?
Guys, നമ്മളൊരു തംബ്നെയിൽ എടുക്കാൻ വേണ്ടിട്ട്
ആ അവിടെ
ഞാൻ വന്ന പിന്നെ വന്നാണ്.
ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കാണ് ക്യാമറ ഒക്കെ.
നീ സംപ്ലൈന്റ് എടുക്കാണ്. മമ്മ മമ്മ മമ്മി നിൽക്കും. അപ്പം
ഇവിടെ എല്ലാരും
നമ്മളെ ഇന്റർവ്യൂവിന്റെ വീഡിയോ കഴിഞ്ഞിട്ടോ. അതായത് ചെറിയതായി നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളൂ.
അപ്പൊ കൊള്ളാൻ അവിടെ ഇവിടെ നിന്നാ പഠിച്ചിട്ടുണ്ടോ?
Interview കാര്യങ്ങളും സെറ്റാണ്. മാക്സിമം ഒരു 2 ദിവസം കൊണ്ട് ഇറക്കുന്ന പോലെ പറഞ്ഞത്.
പക്ഷേ
അപ്പൊ 2 ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഇന്റർവ്യൂവിന്റെ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
നിങ്ങളില്ലേ
അപ്പൊ എല്ലാവരും കയറി വാച്ച് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മ ഒന്ന് പറഞ്ഞാണി നമ്മളെ ആൾക്കാരോടൊന്ന് പറഞ്ഞു കൊടുത്താണ്, നമ്മളെ വീഡിയോ എല്ലാവരും കാണി സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞു കൊടുത്താണ് ഇന്നത്തെ മൈക്ക്.
മമ്മ നമ്മളെ ആൾക്കാരോട് പറഞ്ഞു
എല്ലാവരും കാണി ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും ഉമ്മ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ പറഞ്ഞ അമ്മ.
ആ, അടുത്ത വീഡിയോ കാണാം.
അതെ, അപ്പൊ അടുത്തൊരു വീഡിയോ എല്ലാവർക്കും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബായ്.
അപ്പൊ ഗൈസ് എല്ലാവർക്കും ബൈ.
ഓക്കെ ഗൈ,
മമ്മ എന്താ അറിയണേ?
പോണ്ടാന്ന്.
പോണ്ടാന്നോ? ഞാൻ പറയുമ്പോ ഇവിടെ നിന്നോളിന്ന്.
ഞാൻ ഇവിടെ നിക്കട്ടെ, എന്നോട് പറയാ പോണ്ട, പാവം. ഞാൻ വരണ്ട്.
പാവുണ്ട്.
ആ, ആയിക്കോട്ടെ.
പോട്ടെ,
ഞങ്ങളെന്തായാലും വരട്ടെ. ഉമ്മമാനെയും കൊണ്ടിട്ട് കോഴിക്കോട് വരുമ്പോ വിളിക്കണ്ട്.
വിളിക്കണം കേട്ടോ.
ഓ വിളിക്കാം വിളിക്കാം.
എന്നാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
ഓക്കെ, അപ്പൊ ഓക്കെ ബൈ.
പോയിട്ട് വരാം.
ഞാൻ അടുത്ത എന്തെങ്കിലും ഇന്റർവ്യൂവിന് വേഗം വരുന്നുണ്ട് കേട്ടോ.
വരാം. ഇനി ഇവന്റെ കല്യാണം കഴിയട്ടെ.
വേഗം വരുന്നുണ്ട്. ഇന്റെ കല്യാണം ഗൈസ് ഇപ്പണ്ട്.
പോവാട്ടോ.
ഇല്ല
നോക്കി പോയി, ബൈ.
Okay okay.
Okay,
മുന്നേ നോക്കിക്കോളി കൊയ്ഞ്ഞ.
അതെ, ഞങ്ങൾക്ക് നല്ലൊരു കണ്ടന്റ് ഇട്ട് വീണ.
എന്നാ ഇതിനേം പാടെ കൊണ്ടുപോയിക്കോളി. നോക്കിക്കോ. ഈ വാടകയ്ക്കുള്ള ഡ്രസ്സൊക്കെ നമ്മളെ ഊരി അല്ല,
അതെ, തിരിച്ചു കൊടുക്കട്ടെ.
ആ മുന്നേ ഉടമതാ ഇവിടെ പുതിയ ഡ്രസ്സൊക്കെ
നമ്മളെ ഡ്രസ്സാണ്. ഈ ഡ്രസ്സ് നമുക്ക് സെലക്ട് ചെയ്ത് മുന്നേ കേട്ടോ.
എന്താ ഞങ്ങളെ മുന്നേ?
ആദ്യമായിട്ടല്ലേടാ ഇങ്ങനത്തെ ഡ്രസ്സ് ആദ്യമായിട്ടാ.
അതെ, ഇമ്മാതിരി ഒരു ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ട് ഡ്രസ്സ്?
ഇതിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിട്ടോ. മുന്നേ പറഞ്ഞ അടിപൊളിയാണ്, അടിപൊളി രസമുണ്ടോ
നല്ല അടിപൊളിയാണ്.
സെറ്റ് അല്ലേ? മുന്നേ സെലക്ഷൻ അടിപൊളി കേട്ടോ. കാരണം എനിക്കും ഈ ഡ്രസ്സ് സെലക്ഷൻ ചെയ്ത് ഓനാണ്.
അല്ല, അനക്ക് താര സെലക്ഷൻ ചെയ്തത്
ഓണിക്ക്?
എനിക്കും ഓൻ തന്നെയാണ് സെലക്ട് ചെയ്ത്. സെറ്റല്ലേ?
അന്റെ സെലക്ഷൻ വളരെ മോശമാണ് അല്ലേ?
അന്തേ രസല്ലേ?
ഇതാര മാതിരി അത് ദിലീപില്ലേ? ഫുട്ബോൾ അല്ല, ക്രിക്കറ്റോ ഫുട്ബോളോ?
വോളിബോൾ കളിക്കണേ,
വോളിബോൾ കളിക്കണേ.
അതാ എങ്ങനെയാ
ആ അങ്ങനെ
പക്ഷെ രസമുണ്ട്.
രംഗണ്ണനായോ?
അടുത്ത വീഡിയോയിൽ കാണാം. ഉമ്മ ഒന്ന് പറഞ്ഞാണ് എല്ലാവരോടും.
അത് നേരത്തെ പറഞ്ഞാണത്.
നേരത്തെ പറഞ്ഞേക്കണേ.
ആ ഗൈസ്, അപ്പോ ഓല് പോയി. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും വെയിറ്റ് ചെയ്യും, ഇൻഷാല്ലാ വരും.
അങ്ങനെ ഓല് പോയി ഇനി കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളും പോകുന്നതാണ്.